Friends, TravelTalesByNibin എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനങ്ങനെ എൻ്റെ പ്രവാസ ജീവിതത്തിനിടയ്ക്ക് ടൈം പാസിന് വേണ്ടി നമ്മൾ രാത്രി കാണുന്ന ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ്. കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. ഞാനങ്ങനെ മുപ്പത്താറാമത്തെ എപ്പിസോഡ് കണ്ടു തുടങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം എൺപത്താറാമത്തെ എപ്പിസോഡ് വരെ എത്തി നിൽക്കുന്നു. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ്, എല്ലാവരും നല്ല കണ്ടസ്റ്റൻ്റാണ്, എല്ലാവരും നല്ല ഗെയിം കളിക്കുന്നുണ്ട്. നിവിൻ്റെ ഗെയിം നല്ല കളിയായിട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ അനീഷ് എന്ന് പറഞ്ഞ ആളുടെ ഗെയിം നന്നായിട്ട് തുടങ്ങിയിട്ടുണ്ട്, നല്ല ഗെയിമായിട്ട് തോക്കി കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം കപ്പടിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് അനീഷായിരിക്കും, അല്ലെങ്കിൽ നിവിനായിരിക്കും. എന്തായാലും മണി ബാങ്ക് എന്ന് പറഞ്ഞൊരു ഒരു മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ നിവിന് കളിക്കാൻ പറ്റുന്നില്ല. ഈ ഒരാഴ്ച കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ, ഒരാഴ്ചയാണ് നിവിന് പറഞ്ഞേക്കുന്ന പണിഷ്മെൻ്റ് ഉള്ളത്. ഈ ഒരാഴ്ച എങ്ങനെയും കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നിവിൻ്റെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവായിരിക്കും നടക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നത് ഈ പ്രാവശ്യം ഔട്ടാകുന്നത് അക്ബറായിരിക്കും. അക്ബർ അല്ലെങ്കിൽ സാബുമോൻ. സാബുമോൻ്റെ ഗെയിമും അക്ബറിൻ്റെ ഗെയിമും അങ്ങനെ തീരെ പ്രഷറൊക്കെ പറ്റുന്നില്ല തോന്നുന്നു. കാരണം വെച്ചാൽ വോട്ടിൻ്റെ ഇത് നോക്കിയിട്ടാണ് ഇനിയുള്ള ആൾക്കാരവിടെ നിൽക്കണോ വേണ്ടതെന്ന് നോക്കുന്നത്. എനിക്ക് ശക്തമായിട്ടുള്ളൊരു വോട്ടിങ് നിവിന് നല്ല കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. അക്ബറിനും സാബുമോനുമാണ് എപ്പോഴും വോട്ട് കുറവ് കിട്ടുന്നത്. എന്തായാലും ഒരാഴ്ചയാണ് ടൈമുള്ളത്. ഇപ്പോൾ തന്നെ വോട്ടിങ് തുടങ്ങിയിട്ടുണ്ട്.